ഹലോ ഫ്രണ്ട്സ്, Ponnoosinte ikkakka എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉപ്പ ഈ പ്രൊട്ടക്ഷൻ ഗ്ലാസ് ഒക്കെ വെച്ച് പോകുന്നത് ഹറാസാത്ത് ഭാഗത്തെ ഓണം സെലിബ്രേഷൻ പ്രോഗ്രാമുകളിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതെ, പ്രോഗ്രാമുകൾ എന്ന് പറയുമ്പോൾ നമുക്ക് ഇന്ന് ഈ ഏരിയയിൽ തന്നെ ഒന്നിൽ കൂടുതൽ ഫങ്ഷൻസുകൾ ഉണ്ട്. അപ്പൊ അവിടേക്കൊക്കെ ക്ഷണം ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ആദ്യം ഞങ്ങൾ പോകുന്നത് കലാരത്ന ഡാൻസ് സ്കൂൾ ടീച്ചർ ശ്രീത അനിൽകുമാറിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഓണം സെലിബ്രേഷനിലേക്കാണ്. എത്തിയ സമയത്ത് ടീച്ചർ ഓണപ്പൂക്കളം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. നാട്ടിലെ ഓണം കഴിഞ്ഞാൽ ഞങ്ങൾ പ്രവാസികൾക്ക് ഓണം കഴിയുന്നില്ല. ഞങ്ങൾക്ക് 1-2 മാസം ഓണം സെലിബ്രേഷൻസ് തന്നെയായിരിക്കും. അപ്പൊ ഇതാ ഒരുപാട് കുട്ടികളിലും അവരുടെ അമ്മമാരും അച്ഛന്മാരും എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ശ്രീധ ടീച്ചർ നടത്തുന്ന ഒരു ഓണം സെലിബ്രേഷനാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. അപ്പൊ ആദ്യം തന്നെ ഞങ്ങൾ അവിടേക്കാണ് എത്തിയിട്ടുള്ളത്. ഒരേ ദിവസം തന്നെ ഒരുപാട് പ്രോഗ്രാംസ് ആണ് ഇപ്പോൾ ജിദ്ദയിൽ നടക്കുന്നത്. അപ്പൊ എല്ലായിടത്തും എത്തിപ്പെടുക എന്നുള്ളത് തന്നെ ഒരു ടാസ്ക് ആണ്. അപ്പൊ ഇന്നിപ്പോ ഈ അറാസാത്ത് ഭാഗത്താണ് 2-3 പ്രോഗ്രാംസ് വെച്ചിട്ടുള്ളത്. അപ്പം ഏകദേശം ഒരേ ലൊക്കാലിറ്റിയിലായത് കാരണം എല്ലായിടത്തും ഒന്ന് കയറി ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് പുറപ്പെട്ടിട്ടുള്ളത്. അപ്പം ഓണസദ്യ ഇതാ വീണ്ടും അത് ശ്രീധ ടീച്ചറുടെ ആഭിമുഖ്യത്തിൽ ഞങ്ങൾ ഇവിടുന്ന് കഴിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ കലാപരിപാടികളും കാര്യങ്ങളെല്ലാം ഉണ്ട്. 1-2 പാട്ടുപരിപാടികളൊക്കെ കേട്ടു, ആസ്വദിച്ചു. തിരുവാതിരക്കളിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കണ്ടു. പിന്നെ ഫുഡ് കഴിച്ചതിന് ശേഷമാണ് പ്രോഗ്രാംസ് സ്റ്റാർട്ട് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് പൊന്നൂസിനൊരു ഗിഫ്റ്റ് കലാരത്ന ഡാൻസ് സ്കൂളിലെ പിള്ളേരുടെ വക ഒരു സ്നേഹ സമ്മാനം നൽകിയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് പാട്ടല്ലേ, അപ്പൊ നമ്മളുടെ ഡാൻസ് മസ്റ്റ് ആണല്ലോ. പൊന്നൂസിന്റെ കൂടെ വെറുതെ 1-2 സ്റ്റെപ്പ് ഞാനും കളിച്ച് അങ്ങനെ ഒരു കുട്ടി സെലിബ്രേഷൻ. ഞങ്ങൾക്ക് ഇതൊക്കെ തന്നെയാണ് ഇവിടെ ഈ പ്രവാസ ലോകത്തുള്ള ഹാപ്പിനെസ്. എല്ലാവരും ഒരു കുടുംബം പോലെ ഓണമെന്നോ പെരുന്നാളെന്നോ ക്രിസ്തുമസ് എന്നോ അങ്ങനെ വേർതിരിവില്ലാതെ എല്ലാം ഞങ്ങൾ ആഘോഷിക്കും, എല്ലാം ഞങ്ങൾ കൊണ്ടാടും. അപ്പൊ ഇതാ ചെറിയൊരു ഡാൻസ് ഒക്കെ കളിച്ച് ഇനി ഇവിടുന്ന് നമ്മൾ ഗിഫ്റ്റ് ഒക്കെ മേടിച്ചിട്ട് അടുത്ത സ്വീകരണ സ്ഥലത്തേക്ക് പോകും. അനിലേട്ടനൊക്കെ പാവം ഓടി നടന്ന് പണിയെടുക്കുകയാണ്. ശ്രീധ ടീച്ചറുടെ ഹസ്ബൻഡാണ് അനിൽകുമാർ, ഞങ്ങളുടെ സ്വന്തം അനിലേട്ടൻ. അങ്ങനെ എല്ലാവരും സജീവമായി ആ സെലിബ്രേഷൻസ് കൊണ്ടാടിയിട്ടുണ്ട്. പണ്ടൊക്കെ പ്രവാസികൾ ജോലി റൂം ജോലി റൂം ആ ഒരു സിസ്റ്റത്തിൽ പോയിരുന്നവരായിരുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പം ഒരുപാട് പുരോഗമനം കൊണ്ട് തന്നെ സെലിബ്രേഷൻസ് ആയാലും നമ്മൾ ജീവിക്കുന്ന സ്ഥലത്ത് ഇതുപോലെ എന്തെങ്കിലും പ്രോഗ്രാമും കാര്യമൊക്കെ ഉണ്ടായാൽ എല്ലാവരും ഒത്തുകൂടാനും ഹാപ്പിനെസ് കണ്ടെത്താനും ഒക്കെ ശ്രമിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പം അതിന്റെ ഭാഗമായിട്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ ഓരോ പ്രോഗ്രാമുകൾ ഇവിടെ മലയാളി പല കൂട്ടായ്മകളും സംഘടിപ്പിക്കാറ്. അപ്പോൾ പൊന്നൂസ് ഇതാ ഒരു സിംഗിൾ ഡാൻസ് ഒക്കെ കളിച്ചിട്ടുണ്ട്. പാട്ട് കോപ്പിറൈറ്റ് ഉണ്ടാവുമോ എന്നറിയാത്തത് കാരണം ഞാൻ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ പൊന്നൂസിന്റെ ഡാൻസും, അപ്പൊ ഇനിയിപ്പം എല്ലാവരും പറയും തട്ടിട്ടിട്ടില്ല അങ്ങനെ ഇങ്ങനെ, കമന്റിൽ കാണാൻ ചാൻസ് ഉണ്ട്. പക്ഷെ കുഴപ്പമില്ല, അത് നിങ്ങൾക്ക് അവളെ അറിയാത്തത് കാരണമാണ്. നമ്മൾ ഫോഴ്സ്ഫുള്ളി തട്ടിടാൻ സമ്മതിക്കൂല, പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം മൂഡ് പോകും. അപ്പോൾ ഓളെ ഹാപ്പിനെസ് അതാണ്, ആ ഡാൻസ്, പാട്ട്, കളി. അപ്പൊ അതൊക്കെ അങ്ങനെ അവിടെ ഭംഗിയായിട്ട് കളിച്ചു. പൊന്നൂസിന്റെ ഡാൻസ് ഒക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടെ കൂടിയൊരു ഗ്രൂപ്പ് ഫോട്ടോ. ഇതൊക്കെ നമ്മുടെ ഇവിടെയുള്ള ഒരു ഫാമിലി പോലെ കഴിയുന്ന ആളുകളൊക്കെ തന്നെയാണ്. അപ്പൊ എല്ലാവരും കൂടെ കൂടിയിട്ട് ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അവിടെ പൊന്നൂസിന് ഗിഫ്റ്റ് കൊടുക്കാൻ റെഡിയായി നിൽക്കുന്ന കുറെ കുഞ്ഞുമക്കളുണ്ടായിരുന്നു. അപ്പൊ അവരെല്ലാവരും കൂടെ വേദിയിലേക്ക് വന്നിട്ട് ഇതാ പൊന്നൂസിന് അവരുടെ സ്നേഹ സമ്മാനം നൽകുക. വലിയ ആളുകളെ പോലെ തന്നെ പൊന്നൂസിന് കുറെ കുട്ടി ഫാൻസും നമ്മുടെ ഈ ജിദ്ദയിലുണ്ട്. അപ്പൊ എല്ലാവരും കൂടെ പൊന്നൂസിന് ഗിഫ്റ്റ് ഒക്കെ കൊടുത്ത് എല്ലാവർക്കും പൊന്നൂസ് ഷെയ്ക്ക് ഹാൻഡ് ഒക്കെ കൊടുത്ത് നല്ല ഹാപ്പി ആയിട്ട് അപ്പോൾ അവിടുന്ന് അടുത്ത സ്വീകരണ സ്ഥലത്തേക്ക് ഞങ്ങൾ നീങ്ങുകയാണ്. അപ്പൊ ദേ ഇറങ്ങിയപ്പോ നമ്മുടെ ജമീല ടീച്ചർ പൊന്നൂസിന്റെ കൂടെ സെൽഫി എടുക്കാൻ ഓടി വന്ന് സെൽഫി എടുത്തു. ഇതാ അടുത്ത സ്ഥലത്തെത്തിയപ്പോ ഓരോരുത്തർ പോവാണ്, ഞങ്ങൾ നേരം വൈകി എന്ന് പറഞ്ഞ് ചീത്തൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ താത്തുമച്ചി. കയറുന്നതിന് മുൻപ് തന്നെ ഫൈസ ടീച്ചറെ കണ്ടു. അത് കഴിഞ്ഞ് ഇതാ സന്ധ്യ ചേച്ചി, മോഷ്നി മാം, എല്ലാവരും ഇതാ പുറത്തന്നെ നിൽക്കുന്നത് കാരണം അകത്തേക്ക് കയറുന്നതിന് മുന്നേ ഒരുപാട് ആളുകളുമായിട്ട് പുറത്ത് വെച്ച് തന്നെ പൊന്നൂസ് ഇന്ററാക്ട് ചെയ്ത് സിനി ചേച്ചി, മറിയ ടീച്ചർ, ഷൈന എല്ലാവരും അവിടെ തന്നെ ഉണ്ട്. നമ്മുടെ ഒരുപാട് ടീംസ് ആണ് ഇതൊക്കെ. നമ്മുടെ ഇവിടെ ഉള്ള മറ്റൊരു ഫാമിലി, അതായത് JTA Jeddah Thiruvithamkoor അസോസിയേഷന്റെ പ്രോഗ്രാമിലേക്കാണ് ഇപ്പൊ ഞങ്ങൾ രണ്ടാമതായി എത്തിയിട്ടുള്ളത്. രമ്യ ബ്രൂസ്, അനീസ്ക, നമ്മുടെ സ്വന്തം കാക്ക, എല്ലാവരും ഫോട്ടോക്കൊക്കെ പോസ്റ്റ് ചെയ്ത് പൊന്നൂസിനെ മാത്രം അറിയുന്ന ഒരുപാട് ആളുകൾ, ഞങ്ങളൊന്നും പരിചയമില്ല, എന്നാലും പൊന്നൂസിനെ കണ്ട് പരിചയമുള്ളതിന്റെ പേരിൽ ഒരുപാട് ആളുകൾ അതാ ഫോട്ടോ എടുക്കാനും സംസാരിക്കാനും വീഡിയോ എടുക്കാനൊക്കെ പൊന്നൂസിനെ വിളി. നമ്മുടെ ജിനി ചേച്ചി, ആയിഷു എല്ലാവരും ഇതാ പുറത്ത് തന്നെ ഉണ്ട്. എല്ലാവരുമായിട്ട് ഫോട്ടോക്കൊക്കെ പോസ്റ്റ് ചെയ്ത് ഇതാ മഫിഫായിദ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് നിൽക്കുന്നു. അപ്പോഴാണ് സെലീനത്താനെ കണ്ണപ്പെട്ടത് പൊന്നൂസ്. സെലീനത്ത അവളുടെ വലിയൊരു ഫാനാണ്. അപ്പോ സെലീനത്താത്ത, മുസാഫർക്ക് എല്ലാവരും ഇവിടെ പുറത്ത് തന്നെ ഉണ്ട്, അകത്തേക്ക് കയറിയിട്ടില്ല. പുറത്തത്തെ സ്വീകരണങ്ങളൊക്കെ ഏറ്റുവാങ്ങിയിട്ട് വേണം പൊന്നൂസിന് ഇനി അകത്തോട്ട് കയറാൻ. എന്തായാലും ഒരുപാട് ആളുകൾ അവളുടെ ചുറ്റും അവളോട് സ്നേഹം പ്രകടിപ്പിച്ചും അവളെ സന്തോഷിപ്പിച്ചും ഒക്കെ കാണുമ്പോൾ എന്നെ സംബന്ധിച്ച് personally I am so happy, ഭയങ്കര ഹാപ്പിയാണ്. കാരണം എന്താ പറയാ, ഒരുപാട് ആക്റ്റീവ് ആവാണ് അവള്. ഡെയിലി ഡെയിലി പുതിയ ആളുകളുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നു, അവരുടെ കൂടെ ഫോട്ടോ എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു. എല്ലാം അവളുടെ ഫ്രണ്ട്സാന്ന് പറയും. ഇതെല്ലാം കഴിഞ്ഞാൽ വീട്ടിൽ വന്നാൽ പറയും ഓള് കുറെ ഫ്രണ്ട്സിനെ കിട്ടി, കുറെ ആളെ കണ്ട് കുറെ കഥ പറയുന്നു, പലരും പലതും പറഞ്ഞ് ചിരിക്കുന്നു. എങ്ങനെയൊക്കെ ഹാപ്പിനെസ് കൊടുക്കാൻ പറ്റും അതൊക്കെ അവര് ചെയ്യുന്നുണ്ട്. കണ്ട വീഡിയോസിലെ കോമഡി ഒക്കെ പറഞ്ഞ് സെലീനത്തെ അവളെ കളിയാക്കുകയാണ്, നമ്മുടെ ഉള്ളിവട കഴിച്ച കാര്യമൊക്കെ പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് അകത്തേക്ക് കയറിയപ്പോ ദേ കിടിലൻ പാട്ട് നടക്കാണ്. അപ്പൊ പിന്നെ ജിനി ചേച്ചി അവിടെ തകർക്കുന്നുണ്ടായിനി. പൊന്നൂസ് ഒന്നും നോക്കിയില്ല, കൂടെ കയറി. പൊന്നൂസും ജിനി ചേച്ചിയും കിഷോർ സിംഗർ, അതുപോലെ നമ്മുടെ ഒരുപാട് ആളുകൾ വീണ്ടും അതിന്റെ ഉള്ളിലും ഡാൻസ് കളിച്ചിട്ടും ജ്യോതി ചേച്ചിയും എല്ലാവരും കൂടിയിട്ട് ആർത്ത് തിമിർത്ത് അവിടെ ആ പരിപാടിയും കളറാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ കയറിയത്. അപ്പൊ പൊന്നൂസ് കയറിയിട്ട് ഒന്നും കൂടെ അങ്ങ് കളറാക്കി. പൊന്നൂസിന്റെ ഹാപ്പിനെസ്, ഹോബി ഒക്കെ ഈ ഒരു മേഖല തന്നെയാണ്. പാട്ട്, ഡാൻസ്, അങ്ങനെയുള്ള കാര്യങ്ങളിലാണ് അവൾ കൂടുതലായിട്ട് സന്തോഷം കണ്ടെത്തുന്നത്. അതപ്പോ ഏത് വേദിയായാലും എവിടെയാണെങ്കിലും നമ്മൾ അതിനെ അനുവദിക്കാറുമുണ്ട്. അവളെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും അത് പ്രോത്സാഹിപ്പിക്കാറുമുണ്ട്. അപ്പം പിന്നെ അവിടെ നമ്മൾ ബാക്കി കാര്യങ്ങൾക്കൊന്നും വലിയ പ്രാധാന്യം കൊടുക്കാറില്ല. ഇതൊക്കെ പൊന്നൂസിന്റെ സ്ഥിരം ഫാനാണ്. എവിടെ വെച്ച് കണ്ടാലും ഓടി വരുന്ന ചേച്ചിയാണ്. അതുപോലെ മഫി ഫൈദ വീണ്ടും എല്ലാവരും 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 അവരവരുടേതായ രീതിയിൽ അവളെ ചേർന്ന് നിന്നും സംസാരിച്ചും ഫോട്ടോ എടുത്തും ഒക്കെ സന്തോഷം പ്രകടിപ്പിക്കുന്നു. സ്ഥിരമായി ഇപ്പൊ ജിദ്ദയിൽ ഇങ്ങനെ കാണുന്നത് കാരണം എല്ലാവരുടെയും ഫാമിലിയിലെ ഒരു മെമ്പറെ പോലെ ആയി മാറിയിട്ടുണ്ട് പൊന്നൂസ്. അപ്പം പൊന്നൂസ് പോയാൽ എത്രയും പെട്ടെന്ന് തിരിച്ചു വരണം എന്നൊക്കെയാണ് എല്ലാവരും അവളോട് പറഞ്ഞിട്ടുള്ളത്. ഇറങ്ങാൻ നേരത്ത് നമ്മുടെ യൂസുഫ് കോട്ട, ഹസൻ കൊണ്ടോട്ടി എന്നിവരെയൊക്കെ കണ്ട് അവരുടേതായ രീതിയിലൊക്കെ അവർ വിശ്വസൊക്കെ പൊന്നൂസിനെ അർപ്പിച്ചിട്ട് ഞങ്ങളിതാ വീണ്ടും വീട്ടിലേക്ക് മടങ്ങുകയാണ്. വേറൊരു പ്രോഗ്രാം ഉണ്ട്, അതിന് മുന്നേ റൂമിലോട്ട് പോകണം. അപ്പം ഞങ്ങളുടെ ഈ വ്ലോഗ് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ ആദ്യമായി കണ്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.